പ്രിയപ്പെട്ട സിനിമ കേരള പ്രേക്ഷകരെ, കുറച്ച് മാസങ്ങളെ ആയുള്ളൂ സിനിമ കേരള തുടങ്ങിയിട്ട്. പക്ഷേ നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് നന്ദി. മുപ്പത്തിരണ്ടായിരത്തിലധികം സബ്സ്ക്രൈബേഴ്സുമായി സിനിമ കേരള മുന്നോട്ട് പോകുന്നു. സിനിമ കേരളയുടെ ഈ മുന്നോട്ട് പോക്ക് ഒരുപാട് അഭിമാനം എനിക്ക് നൽകുന്നുണ്ട്. അതോടൊപ്പം ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഞാൻ നിങ്ങളുമായി സംവേദി സംവേദിക്കുന്നത്. സിനിമ കേരള മലയാള സിനിമയുടെ കൗതുകങ്ങൾ, മലയാള സിനിമയുടെ ചരിത്രങ്ങൾ, മലയാള സിനിമയിലെ മഹാരഥന്മാരുടെ പിന്നാമ്പുറ കഥകൾ, മലയാള സിനിമയിലെ പ്രശസ്ത നടിമാരെക്കുറിച്ച് ഒരു കാലത്തിറങ്ങിയ ഗോസിപ്പുകൾ, ഇതൊക്കെ ചർച്ചയാക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഞങ്ങൾ ആരെയും വേദനിപ്പിക്കുന്നില്ല, ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പണ്ടത്തെ നാനയും പണ്ടത്തെ ഫിലിം മാഗസിനും ഒക്കെ പല ലൈബ്രറികളിലുമുണ്ട്. അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഒരു കാലത്ത് നടിമാരെയും നടന്മാരെയും കുറിച്ചുള്ള ഗോസിപ്പുകളൊക്കെ നിങ്ങൾക്കതിൽ വായിക്കാൻ കഴിയും. അന്ന് സോഷ്യൽ മീഡിയയുടെ കാലമല്ലായിരുന്നു. അന്ന് സിനിമയെക്കുറിച്ച് അറിയണമെങ്കിൽ നാനയും വെള്ളി നക്ഷത്രവും ഫിലിം മാഗസിനും സിനിമാ മംഗളവും ചിത്രഭൂമിയും അടക്കമുള്ള സിനിമാ വാരികകൾ വായിക്കണം. അതിലൂടെ മാത്രമേ സിനിമയെ പറ്റിയും സിനിമാ നടന്മാരെ പറ്റിയും ഒക്കെ അറിയാൻ പറ്റൂ. അതൊക്കെ വായിച്ചു വളർന്ന ഒരു തലമുറയാണ് എന്റേത്. ആ പല സംഭവങ്ങളും മാറാല മാറാല കെട്ടാതെ തന്നെ എന്റെ ഓർമ്മയിലുണ്ട്. സിനിമയിൽ ദുരന്തം നേരിടേണ്ടി വന്ന നടിമാരെക്കുറിച്ച് ദുരന്ത നായികമാർ എന്നൊരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ഗ്രീൻ ബുക്സാണത് പബ്ലിഷ് ചെയ്തത്. ആ പുസ്തകം വലിയ ഹിറ്റായിരുന്നു. ഒരുപാട് റിസർച്ച് ചെയ്ത് ചെയ്തൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ സിൽക്ക് സ്മിത മുതൽ സൗന്ദര്യ വരെയുള്ള പതിനെട്ട് നടിമാരുടെ ദുരന്തമാണ് വിവരിക്കുന്നത്. ഇപ്പോൾ സിനിമാ കേരളയിൽ ഞാൻ പല നടിമാരെക്കുറിച്ചും അവരുടെ പിന്നാമ്പുറ കഥകളെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ എനിക്ക് പിൻബലമേകുന്നത് ഒരു കാലത്തെ പത്രപ്രവർത്തകർ, ഒരു കാലത്ത് സിനിമാ പത്രപ്രവർത്തകരായ മധു വൈപ്പനയും പല്ലിശ്ശേരിയും അടക്കമുള്ളവർ എഴുതിവെച്ച അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ച വാർത്തകളാണ്. അതിനപ്പുറം സിനിമാ കേരളയ്ക്ക് ആരോടും ഒരു വൈരാഗ്യവുമില്ല. എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും ഞങ്ങൾ നമിക്കുന്നു. നമിക്കുന്ന ഒരു പ്രകൃതമാണ് സിനിമാ കേരള. ചിലർ ഒരുപാട് നെഗറ്റീവ് കമന്റുമായി എൻ്റെ അടുത്ത് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വരാറുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇത്രമാത്രം. ആരെയും വേദനിപ്പിക്കാനോ ആരെയും അപമാനിക്കാനോ ഒന്നുമല്ല ഇത്തരം വാർത്തകൾ. ഇത് ഒരു കാലത്ത് പ്രസിദ്ധീകരിച്ച വാർത്തകളാണ്. തിരുവനന്തപുരത്തെ പബ്ലിക് ലൈബ്രറിയിലോ നിങ്ങളുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ലൈബ്രറിയിലോ പോയി പഴയ നാനയും പഴയ വെള്ളി നക്ഷത്രവും പഴയ ഫിലിം മാഗസിനും പഴയ സിനിമാ മാസികയും ഒക്കെ നോക്കിയാൽ ഈ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. മാത്രമല്ല, ന്യൂജൻ സിനിമയ്ക്ക് പഴയ തലമുറയിലെ നടീനടന്മാരെ അറിഞ്ഞും കൂടാ. അവർ ഇപ്പോൾ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. പണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് അവരെ അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
തറ ടിക്കറ്റിൽ സിനിമ കണ്ട ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ബെഞ്ചിൽ സിനിമ കണ്ട ഒരു തലമുറയുണ്ടായിരുന്നു. ഓലമേഞ്ഞ തിയേറ്ററിൽ സിനിമ കണ്ട ഒരു തലമുറയും ഉണ്ടായിരുന്നു. അതൊന്നും ഇന്നത്തെ ന്യൂജൻ കുട്ടികൾക്ക് അറിയില്ല. ഇന്നത്തെ ന്യൂജൻ കുട്ടികൾ സിനിമാ നിരൂപണമെന്നാൽ അവർ മാതൃകയാക്കുന്നത് നമ്മുടെ ആറാട്ടണ്ണനെയും അശ്വന്ത് കോക്കിനെയും ഒക്കെയാണ്. വേറൊരുത്തൻ അലൻ ജോസ് പെരേര, അയാൾ അവരെയൊക്കെയാണ്. വളരെ വിഡ്ഢിത്തം നിറഞ്ഞ പ്രസ്താവനകൾ പറയുന്ന ഇവന്മാരെയൊക്കെ മാതൃകയാക്കിക്കൊണ്ട് ഇന്നത്തെ കുട്ടികൾ പോകുമ്പോൾ കോഴിക്കോടിനെ പോലെയുള്ള നിരൂപകന്മാരെ മറന്നുപോകുന്നു. വിജയകൃഷ്ണൻ സാറിനെ അടക്കമുള്ള നിരൂപകന്മാരെ മറന്നുപോകുന്നു. അവരുടെ ഒന്നും പുസ്തകങ്ങൾക്ക് ഇപ്പോൾ വായനക്കാരുമില്ല. പകരം ഈ വിഷ്വൽ മീഡിയ വന്നപ്പോൾ ഈ ആറാട്ടണ്ണനൊക്കെ പറയുന്ന മണ്ടത്തരങ്ങൾ കേട്ട് ചിരിക്കുന്ന, അല്ലെങ്കിൽ ആ മണ്ടത്തരങ്ങൾ വിശ്വസിക്കുന്ന ഒരു തലമുറയുടെ കാലമാണ്. ആ തലമുറയ്ക്ക് എന്റേതായ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിലൂടെ ഒരു കാലത്ത് ഇങ്ങനെ സിനിമാ വാരികകൾ ഉണ്ടായിരുന്നുവെന്നും ഇങ്ങനെ നടിമാരെക്കുറിച്ച് ഗോസിപ്പുകൾ പറഞ്ഞിരുന്നുവെന്നും അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരം സ്റ്റോറികൾ പ്രസിദ്ധീകരിക്കുന്നത്. അത് ചിലർ അത് ചിലർ അതിൽ ക്ഷുഭിതരാകാറുണ്ട്. അവരുടെ ക്ഷോഭം ഞാൻ മാനിക്കുന്നു. ഇത്തരം സ്റ്റോറികൾ വിടുന്നതിന്റെ ഉദ്ദേശം ഇത് മാത്രമാണ്. പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയാനാണ് ഈ രാത്രിയിൽ ഞാൻ വന്നത്. സിനിമാ കേരളയ്ക്ക് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി. ഒരുപാട് പ്രേക്ഷകർ നല്ല കമന്റുകളുമായി എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഒരുപാട് സിനിമാ വാരികകളിൽ പ്രവർത്തിച്ച പാരമ്പര്യം എനിക്കുണ്ട്. വെള്ളി നക്ഷത്രം, സിനിമാ മംഗളം അടക്കമുള്ള സിനിമാ വാരികകളിൽ സീനിയർ റിപ്പോർട്ടറായി ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാലം കൂടി ഉണ്ടായിരുന്നു. ആ കാലത്ത് നിന്നുണ്ടായ കുറെ അനുഭവങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഇതാരെയും വേദനിപ്പിക്കാനല്ല, ഇതാരെയും കുറ്റപ്പെടുത്താനല്ല, ഇതാരെയും അപമാനിക്കാനല്ല. ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു, ആ ചരിത്രം പറയുന്നു. നിഷാ നൂറിനെ പോലെ എയ്ഡ്സ് രോഗം ബാധിച്ച് മരണമടിച്ച മരണമടഞ്ഞ ഒരു നടിയുണ്ടായിരുന്നു. അവരുടെ സിനിമകൾ ഒരു കാലത്ത് സജീവമായിരുന്നു. ഒരു കാലത്ത് അവർ യുവാക്കളെ ഇളക്കി മറിച്ച നടിയായിരുന്നു. അതൊക്കെ ഞങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് എന്നേ ഉള്ളൂ. അല്ലാതെ നിഷാ നൂറിനെ അപമാനിക്കുക ഞങ്ങളുടെ ഉദ്ദേശമല്ല. സാധന, പഴയകാല മാദക നടി സാധനയെ പറ്റിയുള്ള സ്റ്റോറി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകർ ആ സ്റ്റോറി കണ്ടിട്ടുമുണ്ട്. അവർക്ക് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ വിവരിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പഴയകാലത്തെ അവരുടെ അഭിനയവും അഭിനയ രീതിയും ഇപ്പോഴത്തെ അവസ്ഥയും വിവരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പുതിയ തലമുറയിലെ നടിമാർക്ക് ഇതൊരു പാഠമായി മാറണം എന്ന് പറയാൻ വേണ്ടിയാണ് അത്തരം സ്റ്റോറി. അത്തരം സ്റ്റോറി ഇഷ്ടമില്ലാത്തവർ ഒരുപാടുണ്ട്. പക്ഷെ അവർ കണ്ട ശേഷമാണ്, ഈ സ്റ്റോറി മുഴുവൻ കണ്ട ശേഷമാണ് വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നത്. അവരോട് ഞാൻ പറയുന്നു, നിങ്ങളോട് എനിക്ക് വിരോധമൊന്നുമില്ല. അങ്ങനെ ഒരു വിരോധമുണ്ടാകേണ്ട കാലമൊക്കെ കഴിഞ്ഞും പോയി. അപ്പോൾ സിനിമ കേരള ഇനിയും പോ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് പുതിയ അറിവുകളുമായി, സിനിമാ ചരിത്രത്തെ പറ്റിയുള്ള അറിവുകളുമായി ഒക്കെ സിനിമ കേരള ഇനിയും ഉണ്ടാകും. നിങ്ങളുടെ എല്ലാം പിന്തുണ പ്രതീക്ഷിക്കുന്നു.